പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തിയഞ്ചാം തിരുവചനം ബൈബിൾ ഇങ്ങനെ പറയുന്നു: കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറും എന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറും എന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. മറിയത്തെക്കുറിച്ചാണ് എലിസബത്ത് ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തിയഞ്ചാം തിരുവചനത്തിൽ ഇങ്ങനെ ഒരു അരുളപ്പാട് നടത്തുന്നത്: കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറും എന്ന് വിശ്വസിച്ചവൾ മറിയം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മറിയത്തെ സംബന്ധിച്ചിടത്തോളം കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറും എന്ന് വിശ്വസിക്കുക അത്ര എളുപ്പമുള്ള ഒരു കാര്യമായിരുന്നില്ല. നമുക്കറിയാം, ലോകത്തിൻ്റെ രക്ഷകൻ വന്നു പിറക്കും എന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ പ്രവാചകന്മാരിലൂടെ ഇസ്രയേൽ ജനതയ്ക്ക് വാഗ്ദാനങ്ങളുണ്ടായിരുന്നു. ഓരോ കാലത്തെയും സ്ത്രീകൾ തങ്ങളുടെ ഉദരത്തിൽ രക്ഷകൻ വന്ന് പിറക്കണമേ എന്ന് ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചും ജീവിതം തള്ളി നീക്കിയിട്ടുണ്ടാവും. അങ്ങനെയിരിക്കുന്ന ഒരു നാഴികയിലാണ് തേജസ്സിൻ്റെ കൂടാരങ്ങൾ തുറന്ന് ഗബ്രിയേൽ എന്നൊരു മാലാഖ മറിയത്തെ തേടിയെത്തുന്നത്. മറിയത്തോട് മംഗളകരമായ ഒരു കാര്യമായിരുന്നില്ല ദൈവദൂതന് പറയാനുണ്ടായിരുന്നത്. ദൂതൻ വന്ന് മറിയത്തോട് പറയുന്നത്, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ, നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും. വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ട് മാത്രമുണ്ടായിരുന്ന ഒരു പെൺകുട്ടി പുരുഷനുമായി സഹവസിക്കുന്നതിന് മുമ്പ്, ഒരുമിച്ച് താമസിക്കുന്നതിന് മുമ്പ് ഗർഭിണിയായി കാണപ്പെട്ടാൽ ഇസ്രയേലിൻ്റെ നിയമ ശാസനകൾ അത്രമേൽ കടുത്തതായിരുന്നതുകൊണ്ട് തനിക്കുമേൽ വന്നു പതിക്കാൻ സാധ്യതയുണ്ടായിരുന്ന ദുരിതങ്ങളെപ്പറ്റി മറിയമെന്ന ഈ പെൺകുട്ടിക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ജീവിതത്തിൽ തന്നെ കാത്തിരിക്കുന്നത് ദുരിതങ്ങളും ദുഃഖങ്ങളും വേട്ടയാടപ്പെടുന്ന ജീവിതാനുഭവങ്ങളുമാണെന്ന് നല്ല നിശ്ചയമുണ്ടായിട്ടുകൂടി ദൈവദൂതൻ്റെ വാക്കുകൾക്ക് മുമ്പിൽ തലകുനിച്ച് നിന്നുകൊണ്ട് അവൾ പറഞ്ഞത്, കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങളെ ഞാൻ വിശ്വസിക്കുന്നു, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നീ പറഞ്ഞ ഓരോ വാക്കും എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞ് ദൂതൻ്റെ വാക്കുകളെ താഴ്മയോടെ അനുസരിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു മറിയത്തെ നാം കാണുകയാണ്. ഇനിയും എന്താണ് സംഭവിക്കുന്നത്? എലിസബത്ത് ഈ മറിയത്തെക്കുറിച്ചാണ് പറയുന്നത്. കർത്താവ് അരുളി ചെയ്യും ചെയ്ത കാര്യങ്ങൾ നിറവേറും എന്ന് ഇവൾ വിശ്വസിച്ചു, അവൾ ഭാഗ്യവതി. മറിയത്തിൻ്റെ ജീവിതമെടുത്താൽ നമുക്കറിയാം, വിശ്വസിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു സാഹചര്യം മറിയത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറും എന്ന് വിശ്വസിച്ച ഈ മറിയത്തിൻ്റെ ജീവിതത്തിൽ വിശ്വസിക്കാൻ ഉതകുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ യഥാർത്ഥത്തിൽ വിശ്വാസം എന്നുള്ളത് നമ്മുടെ മുമ്പിൽ എല്ലാ സാധ്യതകളും തുറന്നു കിടക്കുമ്പോൾ വിശ്വസിക്കുക എന്നുള്ളതിനപ്പുറം വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യവും കൺമുമ്പിൽ ഇല്ലാതിരിക്കുമ്പോൾ വിശ്വസിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഹെബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം ഒന്നാം തിരുവചനത്തിലൂടെ കർത്താവ് ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നത്, കാണപ്പെടാത്തവ ഉണ്ട് എന്നുള്ള ബോധ്യവും പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്നുള്ള ഉറപ്പുമാണ് വിശ്വാസം. ഇപ്പോൾ കൺമുമ്പിൽ കാണുന്നത് വിപരീത അനുഭവങ്ങളാണ്. ഇനിയും പ്രതീക്ഷിക്കുകയും പ്രത്യാശിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ സംഭവിക്കുമോ എന്ന് നിശ്ചയമില്ലാത്ത തരത്തിലാണ് ഇപ്പോൾ നേരിടുന്ന അനുഭവങ്ങൾ. അങ്ങനെ വിശ്വസിക്കാൻ ഒരു സാധ്യതയും ഇല്ലാതിരിക്കുമ്പോൾ വിശ്വസിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് മറിയം വിശ്വാസികളോട് ചോദിക്കുന്ന ചോദ്യം. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറും എന്ന് അവൾ വിശ്വസിച്ചു. ഒന്ന് ഓർമ്മിച്ചെടുത്താൽ എണ്ണിയാലൊടുങ്ങാത്ത അവിശ്വസനീയമായ സംഭവങ്ങളാണ് അവളുടെ ജീവിതത്തിൽ അരങ്ങേറിയത്. ഒരു പെൺകുട്ടി പുരുഷ സ്പർശനം ഏൽക്കാതെ ഗർഭിണിയാവുക എന്ന് പറഞ്ഞാൽ ഈ കാലത്തിന് പോലും അത് ദഹിക്കുന്ന ഒരു ചിന്തയല്ല. അപ്പോൾ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സ്ത്രീകളുടെ മേൽ അടിമത്തത്തിൻ്റെ വലിയ ഭാരമുള്ള നുകങ്ങൾ കെട്ടി വെക്കപ്പെട്ടിരുന്ന ഒരു കാലത്ത് ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു കാര്യം നിന്റെ ജീവിതത്തിൽ സംഭവിക്കും എന്ന് പറയുമ്പോൾ അവൾ വിശ്വസിക്കുന്നത് എങ്ങനെയാണ്? എന്നിട്ടും ഏതോ സ്വർഗീയമായ വെളിപാടുകളുടെ സുഹൃതങ്ങളിൽ തൻ്റെ ഉദരത്തിൽ ദൈവികമായ ഒരു ജീവൻ ഉരുവാക്കപ്പെടുന്നു എന്നറിയുമ്പോൾ എലിസബത്തിനെ ശുശ്രൂഷിക്കാൻ വേണ്ടി മൈലുകൾ, കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് അവൾ അവളുടെ സഞ്ചാരം ആരംഭിക്കുന്നു. വിശ്വാസത്തിൻ്റെ യാത്രയാണത്. കാലിത്തൊഴുത്തിലാണ് ഈ മകന് അവൾ ജന്മം കൊടുക്കുന്നത്. അത്യുന്നതന്റെ പുത്രനാണ് നിന്റെ ഉദരത്തിൽ ജനിക്കാൻ പോകുന്നത് എന്നാണ് അവളോട് ദൈവദൂതൻ പറഞ്ഞിരുന്നത്. അത്യുന്നതനായ ദൈവത്തിൻ്റെ പുത്രൻ കാലിത്തൊഴുത്തിൽ എങ്ങനെ ജനിക്കും എന്നുള്ളത് അവളുടെ വിശ്വാസത്തെ വേട്ടയാടേണ്ട കൺമുമ്പിലുള്ള വിപരീതമായ അനുഭവമാണ്. അതിൽ നിന്നും ഉരുത്തിരിയുന്ന ചോദ്യമാണ്. ഓരോ സത്രത്തിൻ്റെ ജനവാതിലുകളിലും ജനവാതിലുകളും ഒരു ഭർത്താവിനും ഭാര്യയ്ക്കും നേരെ നിർദാക്ഷിണ്യം കൊട്ടിയടയ്ക്കപ്പെട്ട ഒരു രാത്രി ഉണ്ടായിരുന്നു. ആ രാത്രിയാണ് ക്രിസ്മസ് രാത്രി എന്ന് നാം പേര് വിളിച്ചത്. ഒരു ഭർത്താവിൻ്റെയും ഭാര്യയുടെയും നിസ്സഹായമായ മിഴികൾക്ക് നേരെ, അവരുടെ നിസ്സഹായ നിസ്സഹായമായ അഭ്യർത്ഥനകൾക്ക് നേരെ സത്രത്തിൻ്റെ ജനവാതിലുകൾ നിർദാക്ഷിണ്യം കൊട്ടിയടയ്ക്കപ്പെട്ട ഒരു രാത്രി. ചോര